ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന UK latest ആയിട്ടുള്ള അപ്ഡേറ്റുമായി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, UK immigration white paper, അതായത് ധവളപത്രം 2025 മെയ്യിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ധവളപത്രത്തിൽ ഒരുപാട് പ്രപ്പോസലുകളാണ് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത് കേട്ടോ. അതായത് ILR 5 വർഷം എന്നുള്ളത് 10 വർഷത്തിലോട്ട് മാറ്റും, അതേപോലെയുള്ള ഒരുപാട് പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അപ്പോൾ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവാസികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ ഇടിത്തി വീഴുന്ന പോലെയുള്ള ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ആയിരുന്നു 2025 മെയ് മാസം UK government പ്രഖ്യാപിച്ചത്. അപ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു തലവേദനയായി തന്നെയാണ് ILR 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലോട്ട് മാറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 8-ാം തീയതി ഇതിനെക്കുറിച്ച് ഡിബേറ്റ് പാർലമെൻറ്റിൽ നടന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു അപ്ഡേറ്റാണ് നിങ്ങൾ പങ്കുവെക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. 2025 മെയ്യിൽ ഒരു UK immigration white paper ധവളപത്രം പ്രഖ്യാപിച്ചിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ILR 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലോട്ട് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങളും സമ്മർദ്ദങ്ങളും ഗവൺമെൻറ് മേലെ ഉണ്ടായിരുന്നു. അത് മാറ്റരുത് എന്ന രീതിയിൽ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. UK-യിലേക്ക് ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പ്രപ്പോസലൊക്കെ വയ്ക്കുകയാണെങ്കിൽ, സാധാരണക്കാരെ ജനങ്ങൾക്ക് ഒരു ഓൺലൈൻ സംവിധാനം വഴി നേരിട്ട് UK പാർലമെൻറ്റിലോ ഗവൺമെൻറ്റിനോ ഒരു അഭ്യർത്ഥന പ്രകാരം ഈ ഒരു തീരുമാനത്തെ ചലഞ്ച് ചെയ്യാൻ പറ്റും. അതിനാണ് UK government parliament petition എന്ന് പറയുന്നത്. ഈ ഒരു പെറ്റീഷനിൽ 10,000 പേര് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ, ഓൺലൈനായിട്ട് 10,000 പേര് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഗവൺമെൻറ് ഇതിനൊരു റിട്ടേൺ ആയിട്ടുള്ള റെസ്പോൺസ് നൽകണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നിയമം കൊണ്ടുവരുന്നതെന്ന് അതിനെക്കുറിച്ച് റിട്ടേൺ ആയിട്ടുള്ള ഒരു റെസ്പോൺസ് നൽകണമെന്ന നിയമമുണ്ട്. അതേപോലെ തന്നെ ഈ 10,000 ഒപ്പ് എന്നുള്ള 1 ലക്ഷം ഒപ്പിന് മേലെ കവിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഡിബേറ്റ് പാർലമെൻറ്റിൽ നടക്കണം എന്നും ഒരു നിയമമുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന കഴിഞ്ഞ സെപ്റ്റംബർ 8-ാം തീയതി നടന്ന ഡിബേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പെറ്റീഷൻ 1 ലക്ഷത്തിലധികം പേര് ഒപ്പിട്ടത് കൊണ്ട് തന്നെ ഈ ഒരു ILR 5 വർഷത്തിൽ നിന്നും 10 വർഷമാക്കണമെന്ന തീരുമാനം പുനഃപ്രഖ്യാപിക്കണം അല്ലെങ്കിൽ പുനർചിന്തിക്കണം എന്ന് പറഞ്ഞുള്ള ഈ ഒരു പെറ്റീഷൻ 1 ലക്ഷത്തിലധികം പേര് ഒപ്പിട്ടത് കൊണ്ടും അതിനെക്കുറിച്ചുള്ള ഡിബേറ്റാണ് സെപ്റ്റംബർ 8-ന് പാർലമെൻറ്റിൽ നടന്നത്. അപ്പോൾ ഈ ഒരു ഡിബേറ്റിൽ പ്രതിപക്ഷ MP-മാർ വളരെ ശക്തമായ രീതിയിൽ തന്നെ ILR 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കേണ്ടതിനെ എതിർത്ത് വോട്ട് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. UK-യിൽ നിലവിലുള്ള ആൾക്കാരുടെ ഭാവിയെ കരുതിയിട്ട് ഒരിക്കലും ഈ ഒരു തീരുമാനം മാറ്റരുത്, നിലവിലുള്ള പോലെ തന്നെ ILR 5 വർഷമാക്കണം എന്ന് പല MP-മാരും പാർലമെൻറ്റിൽ വാദിച്ചു. അതേപോലെ തന്നെ UK-യിൽ ഇപ്പോൾ നിലവിൽ ജനിച്ച കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് 10 വർഷം കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഫീസ് അടയ്ക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാകും, അത് ബുദ്ധിമുട്ടാണ് എന്നും MP-മാർ വാദിച്ചു. അതേപോലെ തന്നെ UK-യിലോട്ട് ആളുകളെ ആകർഷിക്കാൻ, UK-യിലോട്ട് ഇപ്പോൾ ആളുകളെ കരിയറായിട്ട് അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസ തുടങ്ങിയ മേഖലകളിലൊക്കെ ആളുകളെ ആകർഷിക്കാനും ഈ ഒരു ILR എന്ന് പറയുന്നത് 10 വർഷമാക്കി കൂട്ടുമ്പോൾ തടസ്സമാകും എന്നും MP-മാർ പറയുകയുണ്ടായി. പിന്നെ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു പെറ്റീഷൻ മുഖേന അതേപോലെ തന്നെ MP-മാരെ നേരിട്ട് കണ്ടും ഓൺലൈനിൽ MP-മാർക്ക് ലെറ്റർ അയച്ചും ഒക്കെ പല ആൾക്കാരും തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്ന സമയത്ത് പല ആൾക്കാർക്കും MP-മാരെ നേരിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല, പലരും ലെറ്ററൊക്കെ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ലെറ്റർ കിട്ടിയതിനനുസരിച്ചിട്ടൊക്കെയാണ് MPമാർ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തത്. ഇതേപോലെ വേറൊരു വിസ, ഇപ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസയിലുള്ള ആൾക്കാർ, ഇപ്പോൾ UK ഉള്ള ഇന്ത്യക്കാരായ ആൾക്കാരൊക്കെ പ്രതികരിക്കുന്ന പോലെ തന്നെ Hong Kong BNO visa എന്ന് പറഞ്ഞാൽ ഹോങ്കോങ്ങിലെ ആൾക്കാർക്ക് പ്രത്യേകിച്ചുള്ള വിസയുണ്ട്. അതിലുള്ള ആൾക്കാർ, പക്ഷേ MPമാർ കൂടുതൽ സംസാരിച്ചത് ഹോങ്കോങ് BNO വിസയിലുള്ള ആൾക്കാർക്ക് ILR 5 വർഷമാക്കണം എന്ന് തന്നെയാണ്. അത് പ്രത്യേകിച്ചുള്ള കാരണം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഹോങ്കോങ് BNOയുടെ പ്രതിനിധികളും നേരിട്ട് വന്ന് പാർലമെൻറ്റിൽ MPമാരുടെ അടുത്ത് സംസാരിക്കുകയും അവരുടെ, അതായത് ഓൺലൈനിലൂടെ റിക്വസ്റ്റ് കൊടുക്കുക മാത്രമല്ല നേരിട്ട് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഹോങ്കോങ് BNO വിസയ്ക്ക് വേണ്ടിയിട്ട് MPമാർ പ്രതികരിച്ചത് എന്നുള്ളതാണ് പല പത്രങ്ങളും ഗാർഡിയൻ പോലുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഈ ഹോങ്കോങ് BNO visa എന്ന് പറയുന്നത്? അതായത് ഹോങ്കോങ് മുൻപ് UKയുടെ കോളനിയായിരുന്നു കേട്ടോ. പല രാജ്യങ്ങളും UKയുടെ കോളനിയായിരുന്നു, ഹോങ്കോങ് UKയുടെ കോളനിയായിരുന്നു. അപ്പോൾ ഈ ഹോങ്കോങ്ങിനെ ചൈന ഏറ്റെടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചൈനയ്ക്ക് വിട്ടുകൊടുക്കുന്നതിന് മുൻപ് ഹോങ്കോങ്ങിലെ പ്രത്യേക കുറച്ച് ആളുകൾക്ക് UKയുടെ സിറ്റിസൺഷിപ്പ് നൽകും എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഈ ഹോങ്കോങ് BNO visa എന്ന് പറയുന്നത്. അതായത് സിറ്റിസൺഷിപ്പ് അല്ല, ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് എന്ന് പറഞ്ഞ BNO എന്ന് പറഞ്ഞ ഒരു സ്റ്റാറ്റസാണ് അത് കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അത് 2021 മുതലാണ് തോന്നുന്നു അത് നിലവിൽ വന്നത്. ഈ ഒരു സ്കീമിലൂടെ ഹോങ്കോങ്ങിലുള്ള ആൾക്കാർക്ക് ഹോങ്കോങ് BNO visa എന്ന സ്കീമിലൂടെ UK വരാനും ജോലി ചെയ്യാനും പഠിക്കാനും അതേപോലെ 5 വർഷത്തോളം ഇവിടെ 5 വർഷം കഴിഞ്ഞ് ഇവിടെ ILR ലഭിക്കാനും കഴിയുമായിരുന്നു. അപ്പോൾ പുതിയൊരു സ്കീം, അത് പുതിയൊരു നിയമം വരുന്നതോടെ ഇപ്പോൾ UK ധവളപത്രം പാസ്സാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ധവളപത്രത്തിലുള്ള ഈ ILR 10 വർഷം ആക്കുകയാണെങ്കിൽ ഇവരെയും ബാധിക്കും. അപ്പോൾ സെപ്റ്റംബർ 8 ഡിബേറ്റിൽ ഏറ്റവും കൂടുതൽ MPമാർ സംസാരിച്ചത് Hong Kong BNO visa scheme 5 വർഷമായി തന്നെ നിലനിൽക്കണം, ILR അവർക്ക് ILR 5 വർഷമായി തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ്. ബാക്കിയുള്ള സ്കിൽഡ് വർക്കർ വിസയെക്കുറിച്ചൊന്നും കാര്യമായിട്ട് ചർച്ചകൾ നടന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തായാലും ഇപ്പോൾ എന്തായാലും ഈ ഒരു 5 വർഷം തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ 2026 തൊട്ടായിരിക്കുമോ ഇത് നിലവിൽ വരിക എന്നതിനെക്കുറിച്ചൊന്നും സർക്കാർ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഹോങ്കോങ് BNO visa എന്നൊക്കെ പറയുന്ന സ്കീം എന്നൊക്കെ പറയുന്ന ഒരു ഹിസ്റ്റോറിക് കമ്മിറ്റ്മെൻറ്റാണ് UK സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ കൂടുതൽ MPമാർ അവരെയാണ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. പഴയ ചരിത്രത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന എന്ന പോലെ അവിടെയുള്ള കോളനിയുടെ ഓർമ്മയ്ക്ക് അവിടെയുള്ള ആൾക്കാർ UKയുടെ കൂടി സ്വത്താണ്, അല്ലെങ്കിൽ UKയിലെ ബ്രിട്ടീഷ് നാഷണൽ സ്റ്റാറ്റസ് ആണ് എന്ന് പറയുന്ന പോലെയാണ് അവർക്ക് വേണ്ടി MPമാർ കൂടുതൽ സംസാരിച്ചത്. അതേപോലെ ഇന്ത്യക്കാർക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല MPമാരും NHSലെ കുറേ ഡോക്ടേഴ്സ് നഴ്സുമാരൊക്കെ ഇന്ത്യക്കാരാണല്ലേ. അപ്പോൾ അതേപോലെ NHSലെ ഡോക്ടേഴ്സ് നഴ്സുമാർ തുടങ്ങിയ ആൾക്കാരെയൊക്കെ ഇനി ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് UKയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്താൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ദയവായി ILR 5 വർഷം എന്ന പാത്വേ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നും MPമാർ ആവശ്യപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ഇവിടെ വന്ന് കുടിയേറ്റക്കാരായിട്ട് ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ലീഗലായിട്ട് വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരും ടാക്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള ആൾക്കാർക്ക് 5 വർഷത്തിൻ്റെ കാലാവധി തന്നെ ILR ഉണ്ടായിരിക്കണം എന്നുള്ളതും MPമാർ ആവശ്യപ്പെടുകയുണ്ടായി. ഇതിനൊന്നും ഒരു ഉത്തരം, വ്യക്തമായ രീതിയിലുള്ള ഉത്തരം ഗവൺമെൻറ് നൽകിയില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കോ അത് ഇനി വരാൻ പോകുന്ന ആൾക്കാർക്കോ ആർക്കാണ് ഈ ഒരു സ്കീമിൽ ഡിഫറൻസ് വ്യത്യാസം വരിക, അതല്ലെങ്കിൽ നിലവിലുള്ള ആൾക്കാർക്ക് ഇതേപോലെ തുടരുമോ എന്നതിനെക്കുറിച്ചൊന്നും ഗവൺമെൻറ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴും ഈ കഴിഞ്ഞ 8-ാം തീയതി ഇത് ഡിബേറ്റ് നടന്നെങ്കിൽ കൂടി ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് മനസ്സ് തുറക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടേറെ ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് ഇതൊരു ടെൻഷൻ തരുന്ന സംഭവം തന്നെയാണ്. ILR ഇനി 5 വർഷമാവോ 10 വർഷമാവോ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഇതുവരെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ അടുത്ത ഘട്ടങ്ങൾ എന്താണ്? നമ്മളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേറ്റിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടുള്ള അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. അതായത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പുതിയ ഇതിനെക്കുറിച്ചിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം എന്താണെന്നൊന്നും പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം 8-ാം തീയതിയാണ് ഡിബേറ്റ് കഴിഞ്ഞത്. അപ്പോൾ ഗവൺമെൻറ് പ്രതികരിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ഇനിയും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂടാനും വിട്ടുപോകരുതെന്ന് ഞാൻ വീണ്ടും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും thank you, thanks for watching.